Rahul മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ലൈംഗിക അപവാദ ആരോപണങ്ങളാണ് ഏറെ ദിവസങ്ങളായി നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ ആഘോഷിക്കുന്നത്. രാഹുലും ഒരു പെൺകുട്ടിയുമായി നടത്തിയ ശബ്ദ സംഭാഷണത്തിന്റെ ശബ്ദരേഖകളും വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പുറത്തുവിട്ടുകൊണ്ടാണ് ഈ ആരോപണങ്ങൾക്ക് ആധികാരികത നൽകുവാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു എന്ന് പറയുന്ന, നിർബന്ധിച്ച് ഗർഭചിത്രത്തിന് വിധേയയാക്കി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും ഇതുവരെ ഒരു പരാതിയും ഔപചാരികമായി നൽകിയിട്ടില്ല. അതിനാൽ തന്നെ മുഖമില്ലാത്ത ഈ ആരോപണത്തിന് മാധ്യമങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം പൊതുജനങ്ങൾ കൊടുക്കുന്നുമില്ല എന്നതാണ് വസ്തുത. എന്നാൽ ഏറെക്കുറെ അഞ്ച് മാസമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അപവാദ വിഷയങ്ങൾ മാധ്യമങ്ങളിൽ സജീവ ചർച്ചയാക്കുവാൻ മുഖ്യധാരാ മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും ശ്രമിക്കുന്നുണ്ട്. സി പി എമ്മിനും ബി ജെ പിക്കും വേണ്ടി വിടുപണി ചെയ്യുന്നവരാണ് ഇവരെന്ന സംശയം കോൺഗ്രസ് വൃത്തങ്ങൾ ഇപ്പോൾ തന്നെ പ്രകടിപ്പിച്ചും തുടങ്ങിയിട്ടുണ്ട്. അതായത് കൃത്യമായ ഇടവേളകളിലാണ് രാഹുലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ചാറ്റ് സ്ക്രീൻഷോട്ടുകളോ ശബ്ദരേഖകളോ പുറത്തു വരുന്നത്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം അതിന്റെ മൂർധന്യതയിലെത്തിയപ്പോൾ പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടം പ്രചരണ രംഗത്തും ഭവന സന്ദർശന രംഗത്തും സജീവമായപ്പോഴാണ് ഏറ്റവും ഒടുവിലായി news Malayalam twenty four into seven ചില ശബ്ദരേഖകളും സ്ക്രീൻഷോട്ടുകളും രാഹുലിനെതിരെ പുറത്തുവിട്ടിട്ടുള്ളത്. രാഹുലിനെതിരെയുള്ള പോരിന് മുന്നിൽ നിൽക്കുന്നത് മാധ്യമപ്രവർത്തകയായ ലക്ഷ്മി പത്മ എന്ന ന്യൂസ് ട്വന്റി ഫോർ സെവൻ മലയാളത്തിലെ അവതാരകയാണെന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാഹുൽ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടിയിലും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടികളുടെ ആധികാരികത ചോദ്യം ചെയ്ത് മാധ്യമപ്രവർത്തകർ സമീപിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. രാഹുലിനെ അനുകൂലിക്കുന്ന നേതാക്കൾക്ക് വലിയ രീതിയിൽ സൈബർ സ്പേസിൽ രാഹുൽ പോരാളികളുടെ ഭാഗത്തു നിന്ന് കയ്യടി ലഭിക്കുമ്പോൾ രാഹുലിനെ എതിർക്കുന്ന കോൺഗ്രസ് നേതാക്കളെ കോൺഗ്രസിന്റെ തന്നെ സൈബർ പോരാളികൾ വ്യാപകമായി കടന്നാക്രമിക്കുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. ഏതൊക്കെയാണെങ്കിലും രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലും രണ്ടഭിപ്രായം നിലനിൽക്കുകയാണ്. രാഹുൽ എന്ന രാഷ്ട്രീയ നേതാവിന്റെ പൊതുരംഗത്തു നിന്നുള്ള വിരമിക്കലാണ് സി പി എമ്മും ബി ജെ പിയും ആവശ്യപ്പെടുന്നത്. രാഹുലിനെതിരെ സി പി എമ്മും ബി ജെ പിയും ഇത്രയും കർശനമായ നിലപാടെടുക്കുമ്പോഴും സ്വന്തം പാർട്ടിയിലെ ഇതിലും വലിയ ക്രിമിനലുകളെ സംരക്ഷിച്ചു പിടിച്ചുകൊണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ടുമാണ് അവർ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന വസ്തുതയും നാം ഓർക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരികയും മുഖ്യധാരാ മാധ്യമങ്ങൾ നിരവധി വാർത്തകൾ ചെയ്യുകയും ചെയ്യുമ്പോഴും ഈ ആരോപണങ്ങളുടെ ആധികാരികതയെക്കുറിച്ച് ഒരു കൃത്യമായ വിലയിരുത്തൽ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. രാഹുലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതിക്കാരിയുടെ ഒരു പരാതിയും പോലീസിന് മുന്നിലോ അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലോ സംസ്ഥാന സർക്കാരിന് മുമ്പിലോ എത്താത്തതിനാൽ രാഹുലിനെതിരെ കേരള പോലീസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസും ഇപ്പോൾ സ്തംഭനാവസ്ഥയിലാണ്. ഇത്തവണ തെളിവുകൾ പുറത്തു വന്നപ്പോഴും മാധ്യമങ്ങളോട് രാഹുൽ വെളിപ്പെടുത്തിയ ഒരു വസ്തുതയുണ്ട്. ഈ രാജ്യത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമായ ഒരു ക്രിമിനൽ പ്രവർത്തനവും താൻ നടത്തിയിട്ടില്ല എന്നും അന്വേഷണം പുരോഗമിക്കുകയല്ലേ, തനിക്ക് പറയേണ്ടുന്ന സമയമാകുമ്പോൾ താൻ കാര്യങ്ങൾ വിശദീകരിച്ചോളാമെന്നുള്ള നിലപാടാണ് രാഹുൽ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഏതൊക്കെയാണെങ്കിലും ഇക്കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയുന്ന ഒരു വസ്തുതയുണ്ട്. ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ രാഹുലിന് ചില പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. അയാൾ അഹിതമായ ചില ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിലൊരു പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ട് എന്നും സംശയിക്കത്തക്ക തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതാണെങ്കിലും Rahul Mankoottam M L A ആകുന്നതിന് മുമ്പുള്ള കഥകളാണ് ഇതെന്നാണ് ഇപ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച പെൺകുട്ടി ആര് എന്ന ചോദ്യവും നിരവധി വട്ടം സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ വാർത്താ മാധ്യമങ്ങളിലും ചർച്ചയായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചത് ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് സമൂഹ മാധ്യമങ്ങൾ കണ്ടെത്തുകയും നിരവധി മാധ്യമ പ്രവർത്തകരുടെ പേരുകൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണെങ്കിലും ഒരു പീഡന കേസുണ്ടായാൽ ഇരയുടെ പേര് വെളിപ്പെടുത്തുവാൻ കഴിയാത്ത സാഹചര്യമുള്ളതിനാൽ ഇതാരാണ് എന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ ഒരിക്കലും നമുക്ക് ആധികാരികമായി അറിയാനും സാധിക്കുകയില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടം ആരെയാണ് പീഡിപ്പിച്ചത് എന്നതിന് കൃത്യമായ ചില സൂചനകൾ പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ അഭിഭാഷകയായ ദീപ ജോസഫ്. സുപ്രീം കോടതിയിലെ അഭിഭാഷകയാണ് മലയാളിയായ ദീപ ജോസഫ്. ഡൽഹിയിൽ മാത്രമല്ല കേരളത്തിലും ഇവർക്ക് പ്രാക്ടീസ് ഉണ്ടെന്ന് ഇവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഏതാണെങ്കിലും രാഹുൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് വളരെ കൃത്യതയാർന്ന സൂചനകളും വെളിപ്പെടുത്തലുകളും ദീപ ജോസഫ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ആദ്യമായി അവർ പറയുന്നത് രാഹുൽ പീഡിപ്പിച്ചത് ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് തന്നെയാണ്. എന്നാൽ പീഡനം എന്ന വാക്ക് അവരിവിടെ ഉപയോഗിക്കുന്നില്ല. രാഹുലുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന തെരുവുകളിലെ കേന്ദ്ര കഥാപാത്രം ഒരു മാധ്യമ പ്രവർത്തകയാണെന്നാണ് അവർ വെളിപ്പെടുത്തുന്നത്. അതുകൂടാതെ ഏറെക്കുറെ ഒരു വർഷം മുമ്പ് ഇവർ വിവാഹിതയായി എന്നും ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ കഥകളെക്കുറിച്ചോ ഇവരുടെ ബന്ധങ്ങളെക്കുറിച്ചോ അറിവില്ലാത്ത അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളാണ് ലക്ഷങ്ങൾ മുടക്കി ബ്രോക്കൺ ഫാമിലിയിൽ നിന്നുള്ള ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതെന്നാണ് ദീപ ജോസഫിന്റെ നിലപാട്. യഥാർത്ഥത്തിൽ ഈ മാധ്യമപ്രവർത്തകയെ വിവാഹം കഴിച്ച യുവാവാണ് യഥാർത്ഥ ഇരയെന്നും നീതി തേടി അവൻ തന്നെ സമീപിച്ചാൽ താൻ അവനൊപ്പം നിലപാടെടുക്കുമെന്നും രാഹുലിന് വേണ്ടി വാദിക്കുന്നതിനേക്കാൾ ഉറക്കെ താൻ അവന് വേണ്ടി വാദിക്കുമെന്നും ദീപ ജോസഫ് പറഞ്ഞു വെക്കുന്നു. ഇപ്പോഴും ഈ മാധ്യമപ്രവർത്തക തന്റെ പ്രവർത്തന രംഗത്ത് സജീവമാണെന്നും ദീപ ജോസഫ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അവൾ ഇന്നലെയും ഇന്നും നാളെയും അവളുടെ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ദീപ ജോസഫ് വെളിപ്പെടുത്തിയത്. ഇതിന് സമാനമായ ഒരു വെളിപ്പെടുത്തൽ മാധ്യമങ്ങളെ കാണാതെ ലോകത്തെ കാണാതെ അടൂരിലെ വീട്ടിൽ അടച്ചിരുന്ന ഘട്ടത്തിൽ രാഹുൽ ഈശ്വരുമായി നടത്തിയ സംഭാഷണത്തിലും രാഹുൽ മാങ്കൂട്ടം പങ്കുവച്ചിരുന്നു. തനിക്ക് മാത്രമാണ് ട്രോമയുള്ളതെന്നും ആരോപണം ഉന്നയിച്ചവരും ഇരയായെന്ന് പറയുന്നവരും ഇപ്പോൾ അവരവരുടെ മേഖലകളിൽ സുഖമായി വിരാജിക്കുകയുമാണെന്നാണ് രാഹുൽ ഈശ്വരുമായി നടത്തിയ സംഭാഷണത്തിൽ രാഹുൽ മാങ്കൂട്ടം അന്ന് വ്യക്തമാക്കിയിരുന്നു. ഏതൊക്കെയാണെങ്കിലും ഈ രണ്ട് കാര്യങ്ങളും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇപ്പോഴും മാധ്യമരംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരു യുവതിയാണ് രാഹുലിന്റെ ഇരയാണ് എന്ന് പറയപ്പെടുന്ന യുവതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെല്ലാം അപ്പുറം ദീപ ജോസഫ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത് വ്യാജ ഗർഭ ആരോപണമാണെന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ.
അതായത് അവർ പറയുന്നത് ഈ പെൺകുട്ടി ഒരിക്കലും രാഹുലുമായുള്ള ബന്ധത്തിൽ നിന്ന് ഗർഭിണിയായിട്ടില്ല എന്നാണ്. ഏതൊക്കെയാണെങ്കിലും ദീപ ജോസഫ് വളരെ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. കൃത്യമായി ഇരയെക്കുറിച്ചുള്ള സൂചനകൾ അവർ പങ്കുവെക്കുന്നുണ്ട്. അതിനാൽ തന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന രീതിയിൽ ഒരു കേസുണ്ടായാൽ രാഹുലിനൊപ്പം ദീപ ജോസഫും കൂട്ടുപ്രതിയാകുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്നാൽ ഇതൊന്നും അറിയാത്ത ആളല്ല ഈ അഭിഭാഷക എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിയമത്തെക്കുറിച്ച് അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൃത്യമായി അറിവുള്ള ഒരു അഭിഭാഷക ഇത്തരത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി ഒരു വെല്ലുവിളി നടത്തുമ്പോൾ അവർക്ക് അതിൻ്റെ ആധികാരികതയിൽ ഉറപ്പുണ്ട് എന്ന് തന്നെ നാം വിലയിരുത്തേണ്ടി വരും. ഇതിനെല്ലാം പുറമെ തനിക്ക് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഫോട്ടോകളടക്കമുള്ള തെളിവുകൾ കൈവശമുണ്ട് എന്നും ദീപ ജോസഫ് പറയുന്നു. ഈ മാധ്യമപ്രവർത്തക എന്ന ഇരയെ മാത്രമല്ല, മറ്റൊരു മാധ്യമപ്രവർത്തകയെയും ദീപ ജോസഫ് വെല്ലുവിളിക്കുന്നു. സ്വന്തം സമൂഹ മാധ്യമ പ്രൊഫൈലുകളിലൂടെയും താൻ അവതരിപ്പിക്കുന്ന വാർത്താ പരിപാടികളിലൂടെയും രാഹുലിനെ വേട്ടയാടുന്ന ഇരയായ മാധ്യമപ്രവർത്തകയുടെ സുഹൃത്തായ മാധ്യമപ്രവർത്തക എന്ന വിശേഷണമാണ് ദീപ ജോസഫ് തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഇവരുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഇത് ലക്ഷ്മി പത്മയാണോ എന്ന സംശയവും നമുക്കുള്ളിൽ ജനിക്കേണ്ടതാണ്. കാരണം ലക്ഷ്മി പത്മയാണ് ഇരയെ താൻ കണ്ടിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ആദ്യമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഈ ഇരയുമായി ബന്ധപ്പെട്ട് അവൾ അനുഭവിക്കുന്ന ട്രോമയെക്കുറിച്ച്, അവൾ അനുഭവിക്കുന്ന ശാരീരിക അസ്വസ്ഥതകളെക്കുറിച്ചെല്ലാം വിവരിച്ചുകൊണ്ട് ലക്ഷ്മി പത്മ തൻ്റെ ചാനലിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ദീപ ജോസഫ് വളരെ കൃത്യമായ ഒരു മുന്നറിയിപ്പും കൂടി ഇരയെന്ന് പറയപ്പെടുന്ന യുവതിക്ക് നൽകുന്നുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ അവസാനിപ്പിച്ചു കൊള്ളാൻ നിന്റെ സുഹൃത്തായ മാധ്യമ പ്രവർത്തകയോടും അവളുടെ ചാനലിനോടും പി ആർ ഏജൻസികളോടും പറഞ്ഞുകൊള്ളാനാണ് ദീപ ജോസഫ് പറയുന്നത്. അത്തരത്തിൽ അതിനവർ തയ്യാറായില്ലെങ്കിൽ ഗുരുതരമായ തെളിവുകൾ താൻ പുറത്തുവിടുമെന്നും ദീപ ജോസഫ് പറയുന്നു. മറ്റൊരു കാര്യം കൂടി ദീപ ജോസഫ് ഇവിടെ വ്യക്തമാക്കുന്നു. ഈ പെൺകുട്ടി മറ്റൊരാളെ വിവാഹം കഴിയുന്നതിന് മുമ്പാണ് രാഹുലുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നത് എന്നാണ് ഈ വെളിപ്പെടുത്തൽ. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതത്തെ ബാധിക്കാതിരിക്കുവാനാണ് രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്ന ഒരു ഘട്ടത്തിൽ പോലും ആ പെൺകുട്ടി ആരെന്ന് വെളിപ്പെടുത്തുവാനോ സൂചനകൾ നൽകുവാനോ രാഹുൽ തയ്യാറാകാതിരുന്നതെന്നും അവർ വ്യക്തമാക്കുന്നു. രാഹുലിനെ കുറിച്ച് അവർ പറയുന്നത്, രാഹുലിന് ചില പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്, തെറ്റായ ചില ബന്ധങ്ങളിൽ പെട്ടിട്ടുണ്ട്. യുവാവെന്ന നിലയിൽ ഇതിൽ നിന്നെല്ലാം മുക്തി നേടിക്കൊണ്ട് പൊതുപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അയാൾക്ക് സാധിക്കണമെന്നാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളെയും ദീപ ജോസഫ് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. രാഹുൽ ഒരു ചെറുമരമാണ്, അതിനെ വെട്ടിനിരത്തി ഭീഷണി ഇല്ലാതാക്കുന്ന പെരുന്തച്ചൻ കോംപ്ലക്സിന് തുല്യമാണ് കോൺഗ്രസ് നേതാക്കളുടെ സ്വഭാവം അല്ലെങ്കിൽ ഈ വിഷയത്തിലെ നിലപാട് എന്ന ശൈലിയിലുള്ള വിമർശനവുമാണ് ദീപ ജോസഫ് ഇതുമായി ബന്ധപ്പെട്ട് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും ദീപ ജോസഫ് പങ്കുവച്ചിട്ടുള്ള സൂചനകളിൽ നിന്നും രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന, ഗർഭിണിയായി എന്ന് പറയപ്പെടുന്ന, രാഹുൽ വഞ്ചിച്ചു എന്ന് മാധ്യമങ്ങൾ വിലയിരുത്തിയിട്ടുള്ള പെൺകുട്ടി ഒരു മാധ്യമപ്രവർത്തക തന്നെയാണ്. അവരിപ്പോൾ വിവാഹിതയാണ്. വിവാഹത്തിന് മുമ്പുണ്ടായിരുന്നൊരു ബന്ധമാണ് രാഹുലിൻ്റേത്. രാഹുലുമായുള്ള ഈ ബന്ധത്തിൽ ഈ പെൺകുട്ടി ഗർഭിണിയായിട്ടില്ല എന്നീ കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. തൻ്റെ പക്കൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകളുണ്ടെന്നും ദീപ ജോസഫ് പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായ ഒരു വെല്ലുവിളി തന്നെയാണ്. ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പുറത്തുവിട്ട് ആഘോഷിച്ച മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും തയ്യാറാകുമോ എന്നുള്ള വസ്തുത ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതൊക്കെയാണെങ്കിലും ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.